മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭാരതീയ പൈതൃകത്തിൻ്റെ സമുജ്വലങ്ങളായ ഭാഗങ്ങളാണ് നമ്മുടെ ഗ്രന്ഥങ്ങൾ. ആ ഗ്രന്ഥങ്ങൾ ആയിരക്കണക്കിന് ആചാര്യന്മാര് ആയിരക്കണക്കിന് വിഷയങ്ങൾ ചേർത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഉയർന്ന പദവിയിൽ നിൽക്കുന്നതാണ് ഉപനിഷത്തുക്കൾ. 108 ഉപനിഷത്തുക്കളുള്ളതിൽ വേദത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഉപനിഷത്തുണ്ട്, ഈശാവാസ്യ ഉപനിഷത്ത്. അത് ഞാൻ വിവരിച്ചു. വേദങ്ങളുടെ തുടർച്ചയായിട്ട് വരുന്ന ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന 1, 2, 3 ഉപനിഷത്തുക്കളുണ്ട്. ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന ആരണ്യക ഗ്രന്ഥങ്ങള്, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഉപനിഷത്തുക്കളുണ്ട്. തികച്ചും സ്വതന്ത്രമായ ഉപനിഷത്തുക്കളാണ് നാലാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത്, ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെയുള്ളൊരു ഉപനിഷത്തില് ഏറ്റവും ശ്രേഷ്ഠമായൊരു ഉപനിഷത്താണ് ഐതരേയ ഉപനിഷത്ത്. ഋഗ്വേദത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഐതരേയ ബ്രാഹ്മണം എന്നൊരു ഗ്രന്ഥമുണ്ട്. ഐതരേയ ബ്രാഹ്മണത്തിന്റെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്ന ഐതരേയ ആരണ്യകമുണ്ട്. ഐതരേയ ആരണ്യകത്തിന്റെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്ന aithareya upanishads, മഹൈതരേയ ഉപനിഷത്ത്. നമ്മൾ ഈ സവർണ മേധാവിത്വം ബ്രാഹ്മണ മേധാവിത്വം എന്നെല്ലാം പറയാറില്ലേ? അതെല്ലാം ശുദ്ധ രാഷ്ട്രീയക്കാരുടെ സൃഷ്ടിയാണ്. ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കാൻ വേണ്ടി ഇംഗ്ലീഷുകാരെ ഉണ്ടാക്കിയത്. ഇന്നത്തെ രാഷ്ട്രീയക്കാര് അത് ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്ത് പറഞ്ഞു നടക്കുന്നതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവും. ഐതരേയ ബ്രാഹ്മണം എന്ന ഗ്രന്ഥം എഴുതിയത് മഹീദാസ ഐതരേയൻ എന്ന മഹർഷിയാണ്.
മഹി എന്ന് പറഞ്ഞാൽ ഭൂമി, മണ്ണ്, ചെളി എന്നെല്ലാം അർത്ഥമുണ്ട്. ക്ലേ, കളിമണ്ണ്. മഹിദാസ എന്ന വാക്ക് ഒരുമിച്ച് വരുന്ന വാക്കാണ്. കുടമുണ്ടാക്കുന്ന കുലത്തിൽ ജനിച്ചവർക്കാണ് മഹീദാസ് എന്ന് പറയുക, കൊശവന്മാര്. ആ കുലത്തിൽ ജനിച്ച ഒരു മഹർഷിയാണ്. ആ മഹർഷിയുടെ ശരിക്ക് നമ്മളറിയപ്പെടുന്ന പേര് മഹീദാസ ഐതരേയൻ. ഐതരേയൻ എന്ന് പറഞ്ഞാൽ ഇതര എന്ന വേശ്യ സ്ത്രീയിൽ ജനിച്ച ആളാണ് മഹീദാസ ഐതരേയൻ. ഒരു വേശ്യയുടെ പുത്രൻ. ശരിക്കും പറഞ്ഞാൽ പണ്ട് കൊശവന്മാരൊക്കെ വളരെ താഴ്ന്നവരാണെന്നാണ് പറഞ്ഞിരുന്നത്. ആ മഹീദാസ ഐതരേയൻ എഴുതിയതാണ് ഐതരേയ ബ്രാഹ്മണം, ഐതരേയ ആരണ്യകം, ഐതരേയ ഉപനിഷത്ത്. ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു ഉപനിഷത്ത്, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ നമ്മളുടെ ഉപനിഷത്തുക്കളുടെ സ്റ്റാൻഡേർഡ് എത്രയുണ്ടെന്നറിയാൻ ഐതരേയ ഉപനിഷത്തിലെ മൂന്നാം അധ്യായം ഞാനൊന്ന് വായിക്കാം, എന്നിട്ട് അർത്ഥവും പറയാം. നിങ്ങളത് പഠിക്കണം. ഈശാവാസ്യ ഉപനിഷത്തും ഭഗവത്ഗീതയുമെല്ലാം ഞാൻ വിവരിച്ചു കൊടുത്തപ്പോ ഒത്തിരി വ്യക്തികൾ പറയുകയുണ്ടായി, ഇത് ഇത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു എന്ന്. ഇത് മൂന്നാം അധ്യായം മാത്രമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും അധ്യായം പിന്നീട് ഞാൻ വിവരിച്ചു തരാം. അധ്യായം 3. ഈ ഐതരേയ മഹർഷി കുറേ കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത് ശിഷ്യന്മാര് ചോദിക്കുന്നത് പോലെയാണ് ഇതിലെഴുതിയിരിക്കുന്നത്. കോ അയം ആത്മേതി വയം ഉപാസ്മഹേ. ഈ ആത്മാവെന്ന് പറയുന്നത് എന്താണ്? ആത്മാവ്, സോൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളെല്ലാം ഉപാസിക്കുന്ന, വയം ഉപാസ്മഹേ, നമ്മളെല്ലാം ഉപാസിക്കുന്ന ആത്മാവ് എന്താണ്? കതരഹ സ ആത്മാ. രണ്ടിൽ ഏതാണ് ആത്മാവ്? ഈ രണ്ടെന്ന് പറയുന്നത് ഏതാണ്? അടുത്ത പറയാൻ പോകുന്നത് രണ്ടിലേതാണ് ആത്മാവ്. ഏനവാ പശ്യതി. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. ആ കാണുന്ന കണ്ണാണോ ആത്മാവ്, അല്ല കണ്ണിനെ കൊണ്ട് കാണിപ്പിക്കുന്ന ചൈതന്യമാണോ ആത്മാവ്? ഏനവാ ശൃണോതി. നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ട്.
ആ കേൾക്കാൻ ഉപയോഗിക്കുന്ന ചെവിയാണോ ആത്മാവ്, അല്ല കേൾപ്പിക്കുന്ന ചൈതന്യമാണോ ആത്മാവ്? ഏനവാ ഗന്ധാന ജിഘ്രതി. നമ്മൾ മൂക്കുകൊണ്ട് വാസന അറിയുന്നുണ്ട്. മൂക്കാണോ ആത്മാവ്, അല്ല വാസന അറിയുന്ന ചൈതന്യമാണോ ആത്മാവ്? ഏനവാ വാചം വ്യാകരോതി. നമ്മൾ വാക്കുകൾ പറയാനായിട്ട് നമ്മുടെ വോക്കൽ കോഡ് പ്രവർത്തിക്കുന്നുണ്ട്. ആ വോക്കൽ കോഡാണോ ആത്മാവ്, അല്ല അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ചൈതന്യമോ? ഏനവാ സ്വാദുജ സ്വാദുജ വിജാനാതി. ഏതൊന്നുകൊണ്ടാണോ നമ്മൾ സ്വാദറിയുന്നത്, അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണോ ആത്മാവ്, ആ ഉപകരണത്തിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ചൈതന്യമാണോ ആത്മാവ് എന്ന് ചോദിക്കാം. അടുത്തത് രണ്ടാമത്തെ വരി, മൂന്നാമത്തെ അധ്യായത്തിലെ ഐതരേയ ഉപനിഷത്തിലെ രണ്ടാമത്തെ വരി. യഥേതദ്ഹൃദയം മനഃ ശ്ചൈതദ് സംജ്ഞാന ആജ്ഞാനം. ഏത ഏത ഹൃദയം. ഈ ഹൃദയം എന്ന് പറയുന്നതാണോ ആത്മാവ്, അല്ല മനസ്സ് എന്ന് പറയുന്നതാണോ ആത്മാവ്? സംജ്ഞാനമാജ്ഞാനം, അതിനകത്തിരിക്കുന്ന ജ്ഞാനമാണോ, അല്ല ആ അവയവങ്ങളെ പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്ന ആജ്ഞാനമാണോ, ആജ്ഞയാണോ ആത്മാവ്? പ്രജ്ഞാനം. അപ്പൊ സംജ്ഞാനം നന്മ നിറഞ്ഞ അറിവ്, ആജ്ഞാനം നിർദ്ദേശിക്കുമ്പോൾ ലഭിക്കുന്ന അറിവ്, പ്രജ്ഞാനം ഇൻട്രിൻസിക് ഇൻഹറന്റ് ആയിട്ട് അതിനകത്ത് സ്വതസിദ്ധമായിട്ടുള്ള അറിവ്, വിജ്ഞാനം നിരന്തരം പരിചയം കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിന് ലഭിക്കുന്ന അറിവ്. അപ്പൊ സംജ്ഞാനം, ആജ്ഞാനം, പ്രജ്ഞാനം, വിജ്ഞാനം. സംജ്ഞാനം ധന്യമായിട്ടുള്ള അറിവ്, ആജ്ഞാനം നിർദ്ദേശിക്കുമ്പോൾ ലഭിക്കുന്ന അറിവ്, പ്രജ്ഞാനം അതിൽ സ്വതസിദ്ധമായിട്ട് നിലനിൽക്കുന്ന അറിവ്, വിജ്ഞാനം നിരന്തരം ഉപയോഗിക്കുന്നതിലൂടെ അതിന് ലഭിക്കുന്ന അറിവ്, മേധ അതിനൊക്കെ പ്രവർത്തിക്കുന്ന ബുദ്ധിപരമായിട്ടുള്ള ആ അസ്തിത്വം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബുദ്ധി വൈഭവമാണോ ആത്മാവ്? ദൃഷ്ടിർ ധൃതിർ മനീഷ ജ്യോതി സ്മൃതി. ഈ കാണുമ്പോൾ വിലയിരുത്താൻ കഴിവുള്ള ആ വിവേചന ശക്തിയാണോ ധൃതി? ആ കാണുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഉറച്ച നിശ്ചയ ദാർഢ്യമാണോ ആത്മാവ്? മനീഷ ജ്യോതി സ്മൃതി, ആ വിവേചിച്ചറിയാനുള്ള കഴിവ്, സ്മൃതി ഓർമ്മശക്തി. ഏതിനെങ്കിലും ഒന്നിനെ കണ്ടു കഴിഞ്ഞാല് അത് ആനയാണ്, അല്ലെങ്കിൽ ഉഴുന്നാണ്, അല്ലെങ്കിൽ ഒട്ടകമാണ്, അതല്ലെങ്കിൽ അത് സൈക്കിളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മളുടെ ബോധമനസ്സിനകത്ത്, തലച്ചോറിനകത്ത് ആ രൂപം നിലനിൽക്കുന്നു. അത് ജ്യോതി എന്നും അതിനെ ഓർത്ത് നമ്മൾ തിരിച്ചെടുക്കുന്നത് സ്മൃതി എന്നും. ആ സ്മൃതിയാണോ സങ്കൽപ്പ ക്രതുരസുഹു കാമോ വശ ഇതി സർവാണ്യേവൈതാനി പ്രജ്ഞാനസ്യ നാമധേയാനി ഭവന്തി. ഈ പ്രജ്ഞാനം എന്ന് പറയുന്നത് ഈ ശിഷ്യന്മാർക്ക് ഐതരേയ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. ഏതെങ്കിലും നമ്മൾ കാണുമ്പോൾ ആ കാണുന്നതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ചൈതന്യം, അത് വിവേചിച്ചറിയാനുള്ള ചൈതന്യം, അതിനെക്കുറിച്ചുള്ള ഓർമ്മശക്തി, അതിനെക്കുറിച്ച് നമ്മളുടെ മനസ്സിലുള്ള സങ്കല്പം, അത് വേണമെന്നോ വേണ്ടെന്നോ അതിനെക്കുറിച്ച് നമുക്ക് തോന്നുന്ന ആഗ്രഹങ്ങള്, അതിനോട് തോന്നുന്ന അട്രാക്ഷൻ, ഇങ്ങനെയുള്ളതെല്ലാം ഏതെങ്കിലും ഒന്നിനെ കണ്ണിലൂടെ കാണുമ്പോൾ നമ്മളുടെ കണ്ണിലും കണ്ണിനകത്തും തലച്ചോറിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും എല്ലാം ഉണ്ടാകുന്ന വികാര വിചാരങ്ങളുടെ എല്ലാം ഒരു തരത്തിലെ പര്യായ പദമാണ് പ്രജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ intrinsic inherent awareness which is causing the memory or analytical capacity or attraction towards that or logical understanding of that or rational evaluation of that. അതിനെക്കുറിച്ച് എന്തെല്ലാമാണോ നമ്മളുടെ തലച്ചോറിനകത്ത് മനസ്സിനകത്ത് ഉദയം ചെയ്യുന്നത്, അതിനെയാണ് പ്രജ്ഞാനം എന്ന് പറയുന്നത്. ഏഷ ബ്രഹ്മ ഏഷ ഇന്ദ്ര. ഈ ഒരു വികാരം ഈ ശരീരത്തിനകത്ത് കാണുന്നതിലൂടെ ഉണ്ടാകുന്നു. വികാര വിചാരങ്ങള് ഏതെങ്കിലും ഒന്നിനെ കാണുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്നത് അത് ബ്രഹ്മചൈതന്യത്തിന്റെ ഭാഗമായ ജീവാത്മ ചൈതന്യം നമ്മളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രത്യേക രീതിയിലുള്ള വികാര വിചാരങ്ങൾക്ക് ആധാരമായി നിൽക്കുന്ന പ്രജ്ഞാനം എന്ന് പറയുന്ന അവയർനെസ്സും കോൺഷ്യസ്നെസ്സും തന്നെയാണ് ബ്രഹ്മം അഥവാ ഈശ്വരൻ. അതിനെ തന്നെ ഇന്ദ്ര ഏഷ, ഇന്ദ്രിയങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിനെയാണ് ഇന്ദ്രൻ എന്ന് നമ്മൾ പറയാം. അതാണ് ഇന്ദ്രൻ എന്ന് മനസ്സിലാക്കുക. പ്രജാപതി രേതോ രേതേ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ആ പ്രജാപതിയുടെ ഒരംശം നമ്മളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മളില് ഈ പ്രജാപതിയുടെ അംശമുണ്ടെന്ന് പറയുന്നത്. സർവേ ദേവാഹ ഇമാനിച്ച നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാം തന്നെയാണ്. As is the microcosm so is the macrocosm, as is the human body so is the cosmic body എന്ന് പറയാറുണ്ട്. എങ്ങനെയാണോ ഈ പിണ്ഡാണ്ടമുള്ളത് അതുപോലെയാണ് ബ്രഹ്മാണ്ടമുള്ളത്. അതുകൊണ്ട് ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന സർവചൈതന്യവും ഇതിനകത്തുമുണ്ടെന്ന് നീ മനസ്സിലാക്കുക. പഞ്ചമഹാഭൂതാനി പൃഥിവി, അപ്, തേജ, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളിൽ അധിഷ്ഠാനമായിട്ട് നിലനിൽക്കുന്നതാണ് ഈ പ്രജ്ഞാനം. പൃഥിവി, വായുരാകാശ, ആപോ, ജ്യോതിംഷി ത്യേതാനി മാനി ച ക്ഷുദ്രമിവ ശ്രാണീവ ബീജാനി തരാണി. ഇതെല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ സർവചരാചരങ്ങളിലെ അതിലെ ചെറിയ ചെറിയ ജീവികള്, ബീജാനി ചെറിയ ചെറിയ വിത്തുകള്, ചെടികളുടെ വിത്തുകള്, ഇത് ആണി ജീവനുള്ള മറ്റെല്ലാം, ച ഇതരാണി ച അണ്ടജാനി മുട്ടയിട്ട് വളരുന്ന സർവജീവജാലങ്ങളിലും മുട്ടയ്ക്കകത്തിരിക്കുന്ന ചൈതന്യമാണ്. ജാരുജാനി ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസം, സ്വേദജാനി വിയർപ്പിലുള്ള അണുക്കള്, ചോ ഉദ്ഭിജാനി അണ്ടങ്ങളില്ലാതെ വളരുന്ന ജീവികള്, ച അശ്വാഹ കുതിരകളെ പോലെയുള്ളത്, ഗാവഹ പശുവിനെ പോലെയുള്ളത്, പുരുഷാഹ മനുഷ്യനെ പോലെയുള്ളത്, ഹസ്തിനോ ആനയെ പോലെയുള്ളത്, യത് കിം ചേതം സർവചരാചരങ്ങളും ഇതുപോലെയുള്ള ജീവനുള്ളതും അതുപോലെ തന്നെ മുട്ടയിൽ നിന്ന് വരുന്നതും മുട്ടയിടാതെ വളരുന്നതുമായിട്ടുള്ള എല്ലാത്തിലും ചേതം. പ്രാണി ജംഗമം ച തത്രി ച യച്ച സ്ഥാവരം സർവം തത് പ്രജ്ഞാനേത്രം. ഈ സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന ആ ഇൻട്രിൻസിക് ഇൻഹറന്റ് ആയിട്ടുള്ള അവയർനെസ്സും കോൺഷ്യസ്നെസ്സിനെയുമാണ് പ്രജ്ഞാനം എന്ന് പറയുന്നത്. ആ പ്രജ്ഞാനേത്രം പ്രജ്ഞാനേ പ്രതിഷ്ഠിതം, ആ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും അത് അതിൽ തന്നെ നിലനിൽക്കുന്നു. അതെങ്ങനെയുണ്ടായി? അത് അതിൽ തന്നെ ഉണ്ടായി. Energy can neither be created nor be destroyed എന്ന് പറയുന്ന പോലെ അവയർനെസ് ഇൻട്രിൻസിക് ഇൻഹറന്റ് ആയിട്ട് സർവജീവജാലങ്ങളുടെ കണ്ണിലും സർവജീവജാലങ്ങളുടെ ചെവിയിലും സർവജീവജാലങ്ങളുടെ മൂക്കിൻ്റെ അകത്തും സർവജീവജാലങ്ങളുടെ നാക്കിലും സർവജീവജാലങ്ങളുടെ ത്വക്കിലും ഹൃദയത്തിലും നിലനിൽക്കുന്ന ഒരേ തരത്തിലുള്ള പ്രജ്ഞാനം, ആ പ്രജ്ഞാനമാണ് ശരിക്ക് ബ്രഹ്മം എന്ന് പറയുന്നത്. പ്രജ്ഞാനേത്രോ ലോക പ്രജ്ഞാ പ്രതിഷ്ഠാഹ പ്രജ്ഞാനം ബ്രഹ്മ.
ആ അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഇല്ലെങ്കിൽ ഒരു ജീവജാലവും പ്രവർത്തിക്കുകയില്ല, നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ആ പ്രജ്ഞാനമാണ് ബ്രഹ്മമെന്ന് ഞാനും നീയും തിരിച്ചറിയണം. അപ്പോഴാണ് നമ്മൾ ബ്രഹ്മജ്ഞാനിയാവുക. സ ഏതേന പ്രജ്ഞേന ആത്മന അസ്മാ ലോകാത് ഉത്ക്രമ്യ അമുഷ്മിൻ സ്വർഗേ ലോകേ സർവാൻ കാമാൻ ആപ്ത്വാ അമൃത സമഭവത് സമഭവത്. നല്ലൊരു വരിയാണ്, ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. സ ഏതേന, ഈ പ്രജ്ഞാനത്തെ കുറിച്ച്, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്സിനെ കുറിച്ച്, പ്രജ്ഞാനേ ആത്മന അസ്മാ ലോകാത് ഉത്ക്രമ്യ, ഈ ലോകത്തിലുള്ള സർവചരാചരങ്ങളും ഉത്ഭവിച്ചത് തന്നെ ഈ അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ് എന്ന പ്രതിഭാസത്തിലാണ്. ആ അവയർനെസ്സും കോൺഷ്യസ്നെസ്സിന്റെയും ശരിക്കു പറഞ്ഞാൽ എവല്യൂഷനാണ്, ചേഞ്ചാണ്, അതിലുള്ള മാറ്റമാണ് പരിണാമത്തിന് ആധാരമായിട്ടുള്ളത്. അതിനെക്കുറിച്ച് ആർക്കാണോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അമുഷ്മിൻ സ്വർഗേ ലോകേ, ആ വ്യക്തിക്ക് സർവചരാചരങ്ങളിലും നിലനിൽക്കുന്ന പ്രതിഭാസത്തെക്കുറിച്ച് ഒരേപോലെ അറിയാൻ സാധിക്കുന്നു. ആ അറിവുള്ള മനുഷ്യൻ ജീവിതത്തിൽ വലിയ ദുഃഖങ്ങൾ അനുഭവിക്കാതെ സ്വർഗസുഖങ്ങൾ അനുഭവിക്കുന്നു. അയാളുടെ ആഗ്രഹങ്ങൾക്ക് പരിമിതിയുള്ളത് കൊണ്ട് ആ കാമാൻ ആപ്ത്വാ അമൃത സമഭവത് സമഭവത്, ആ ചെറിയ ചെറിയ ആഗ്രഹങ്ങളിലൂടെ അത് സബലീകരിച്ച് ആ വ്യക്തി പൂർണ്ണ സംതൃപ്തിയോടുകൂടി ഈ സർവചരാചരങ്ങളിൽ നിലനിൽക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് നല്ല സന്തോഷകരമായിട്ട് ജീവിതം നയിക്കുന്നു. വാഗ്മേ മനസ്സി പ്രതിഷ്ഠിത, നമ്മൾ എന്താണോ പറയുന്നത് അത് മനസ്സിൽ നിന്നാണ് വരുന്നത്. വാക്കുകൾ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മനോമേ വാചി പ്രതിഷ്ഠിതം, നമ്മളുടെ മനസ്സ് വാക്കുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരു വ്യക്തിയുടെ മനസ്സ് എന്താണെന്ന് അറിയണമെങ്കിൽ വാക്കുകൾ കേട്ടാൽ മതി. അയാൾ പറയാൻ പോകുന്ന വാക്കുകൾ എന്താണെന്ന് അറിയണമെങ്കിൽ അയാളുടെ മനസ്സ് മനസ്സിലാക്കിയാൽ മതി. ആവിരാവിർമായേതി, മനസ്സും വാക്കുകളും പരസ്പരം പൂരകങ്ങളാണ്. വേദസ്യ മ ആണീസ്തഹ, നമ്മളെല്ലാം അറിവിന്റെ മൂർത്തിമത് ഭാവങ്ങളായ ചൈതന്യങ്ങളാണ്. വേദം അറിവ്, വേദസ്യ വേദത്തിന്റെ ആണീസ്തഹ അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന ഒന്നാണ് നമ്മളുടെ ശരീരം. ശ്രുതം മേമാ പ്രഹാസി അനേന അധീതേന ഹോരാത്രാൻ സന്തതാമി. രാവും പകലുമിരുന്ന് കേട്ടും കണ്ടും നമ്മൾ എന്താണോ പഠിച്ചത് അഹോരാത്രാൻ, രാവും പകലും ഇരുന്ന് നമ്മൾ എന്തെല്ലാമാണോ പഠിച്ചത് ആ പഠിച്ചതെല്ലാം ഋതം വദിഷ്യാമി, നമുക്കെന്നും എന്നും സത്യം പറയാൻ ചൈതന്യം തരട്ടെ. ഋതം വദിഷ്യാമി, നമ്മൾ രാവും പകലും ഇരുന്ന് എന്തെല്ലാമാണോ പഠിച്ചത് ആ പഠിച്ചപ്പോൾ നമുക്ക് ലഭിച്ച അറിവ് എന്നും സത്യം പറയാനും പരമമായ വസ്തുതകൾ മാത്രം പറയാനുമുള്ള ചൈതന്യം നമുക്ക് തരട്ടെ. സത്യം വദിഷ്യാമി, ട്രൂത്ത്, ഫാക്ട്, എസൻസ്, അതിനെയാണ് സത്യം എന്ന് പറയാം. ആ ട്രൂത്ത്, ഫാക്ട്, എസൻസ് പറയാനുള്ള ശക്തി നമുക്ക് തരട്ടെ. തന്മാമവതു, എന്നും സത്യം നിലനിൽക്കട്ടെ. തദ് വക്താരമവതു, ആ സത്യവും നിരന്തരമുള്ള ആ ചൈതന്യത്തെക്കുറിച്ച് പറയുന്നവര് എന്നും എന്നും നിലനിൽക്കട്ടെ. അവതു മാം അവതു വക്താരം, അതിനെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുന്നവരും നിലനിൽക്കട്ടെ. അവതു വക്താരം, അത് എന്നും എന്നും അങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.